ബീഹാറിൽ എൻ ഡി എ സർക്കാർ രൂപീകരണത്തിന് പിന്നാലെ ആഭ്യന്തര വകുപ്പിനായി സമ്മർദ്ദം ശക്തമാക്കി ബിജെപി. നാല് ദിവസത്തിനകം മന്ത്രിസഭാ വികസനമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് ആർ ജെ ഡി. റെയിൽവേ ജോലി തട്ടിപ്പ് കേസിൽ തേജസ്വി യാദവിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ചില ആശയക്കുഴപ്പങ്ങൾ, അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനകളാണോ പുറത്തു വരുന്നത്? ആഭ്യന്തര വകുപ്പ് വേണ്ടി ബിജെപി അത്രയധികം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകളുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാകും തുടർ നീക്കങ്ങൾ?
അനുജ, എൻ ഡി എയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ മുഖ്യമന്ത്രി നിതീഷ് കുമാർ കൂടുതൽ ക്ഷീണിതനാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ദുർബലമാണ് എന്ന് ബി ജെ പിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദതന്ത്രം ശക്തമായി തന്നെ ബിജെപി ഈ ഘട്ടത്തിൽ പയറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത രണ്ട് നേതാക്കളെ ഉപ മുഖ്യമന്ത്രിമാരായി ബിജെപി നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിലെ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, ഒപ്പം തന്നെ വിജയ് സിൻഹ എന്നീ രണ്ട് പേരെ സംബന്ധിച്ചും നിതീഷ് കുമാറിന്റെ ശക്തരായ വിമർശകരാണ്. ഇരുവരെയും ഉപമുഖ്യമന്ത്രിമാരായതിനൊപ്പം തന്നെ സാമ്രാട്ട് ചൗധരിക്ക് ആഭ്യന്തര മന്ത്രിസ്ഥാനം വേണം എന്നൊരാവശ്യം ബിജെപി ഇതിനകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വിട്ടുവീഴ്ചകൾ ഈ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും ആഭ്യന്തരം വിട്ടു നൽകാനാകില്ല എന്നുള്ള ഒരു നിലപാടിലാണ് അദ്ദേഹം ഉള്ളത്. ഈ ആഭ്യന്തരത്തിന്റെ കാര്യത്തിൽ ബിജെപി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ തന്നെ മറ്റ് മന്ത്രി പദവികൾ, ധനകാര്യം അടക്കമുള്ള സുപ്രധാന വകുപ്പുകൾ ബിജെപി തന്നെ കൈവശം വെക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. കൂടുതൽ ജനങ്ങളുമായി ഇടപഴകുന്ന വകുപ്പുകൾ ബിജെപി കൈവശം വെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന കാര്യത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫോർമുല, അതായത് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനേഴ് പതിനേഴ് ആറ് എന്ന ഫോർമുല ഉണ്ടാകില്ല, പതിനേഴ് സീറ്റുകൾ ഇത്തവണ ആർ ജെ ഡിക്ക് ഉണ്ടാകില്ല എന്നും ഒപ്പം തന്നെ ചിരാഗ് പാസ്വാൻ കൂടാതെ ജിതൻ റാം മാഞ്ചി എന്നീ നേതാക്കളുടെ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീപനമായിരിക്കും സ്വീകരിക്കുക എന്നുമാണ് ബിജെപി വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ബജറ്റ് സമ്മേളനം ഈ മാസം ക്ഷമിക്കണം ഫെബ്രുവരി പന്ത്രണ്ടിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇതിനു മുമ്പായി തന്നെ മറ്റ് മന്ത്രിമാരെ കൂടി മുപ്പത്തി രണ്ടിൽ ഒൻപത് മന്ത്രിമാർ മാത്രമാണ് നിലവിൽ ഉള്ളത്. മറ്റ് മന്ത്രിമാരെ കൂടി പ്രഖ്യാപിച്ച് അവരുടെ വകുപ്പുകൾ സംബന്ധിച്ചും ബി ജെ പിയും ജെ ഡി യുവും തമ്മിൽ ധാരണയാകേണ്ടതുണ്ട്. ഇക്കാര്യം ഉടനടി നാല് ദിവസത്തിനകം തന്നെ അത് പൂർത്തിയാകും എന്നുള്ളതാണ് നിലവിൽ ഇരു പാർട്ടികളുടെയും നേതൃത്വം അറിയിക്കുന്നത്. എങ്കിൽ പോലും ഈ സുപ്രധാന വകുപ്പുകളുടെ കാര്യത്തിൽ ബി ജെ പി ഇത്തവണ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്ന് തന്നെയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അനുജ.
അതെ, അത്തരത്തിൽ പരീക്ഷണത്തിന്റെ നാളുകളാണ് മുന്നിൽ നിൽക്കുന്നത് നിതീഷ് കുമാറിന്. ബൽറാം, ഇപ്പോൾ ആർ ജെ ഡി ഒക്കെ എന്താണ് ബീഹാറിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ചില പ്രചാരണ പരിപാടികൾക്കൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ. അതിൽ അല്പസമയം മുമ്പ് രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നുണ്ടായിരുന്നു, നിതീഷ് കുമാർ മുന്നണി വിട്ടത് ഒരു കാരണവശാലും ഇന്ത്യ സഖ്യത്തെ ബാധിക്കില്ല എന്ന്. ആ ഒരു നിലപാടിൽ തന്നെ മറ്റ് കക്ഷികളും പോകുന്നു എന്നതാണോ, ഒരു തരത്തിലും ബീഹാറിലടക്കം ഇത് ബാധിക്കില്ല എന്നതാണോ നിലപാട്?
അനുജ, ദേശീയ തലത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് നിതീഷ് കുമാറിന്റെ കൊഴിഞ്ഞുപോക്ക് കാരണമായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഇക്കാര്യത്തിൽ ആർ ജെ ഡി നേതൃത്വം പ്രധാനമായും നിതീഷ് കുമാർ ഇത്തരത്തിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് ഇല്ല എങ്കിൽ എന്ത് എന്ന് സംബന്ധിച്ച് ആർ ജെ ഡി നേരത്തെ തന്നെ ആലോചിച്ചു തുടങ്ങിയിരുന്നു. അതിൽ പ്രധാനമായും ആർ ജെ ഡി നേതൃത്വം വിശദീകരിക്കുന്നത് ബീഹാറിലെ യാദവ മുസ്ലിം വോട്ടുകൾ നിലവിൽ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിനൊപ്പം നിൽക്കും. അത് മാത്രം മുപ്പത്തിയൊന്ന് ശതമാനം വരും. പത്ത് ശതമാനം വോട്ടുകൾ കൂടി ലഭിക്കുന്ന രീതിയിൽ മറ്റ് സമുദായങ്ങളിൽ സ്വാധീനമുള്ള ചില പ്രാദേശിക പാർട്ടികളെ കൂടി കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നിലവിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിന് ലഭിച്ച മുപ്പത്തി ഒമ്പത് സീറ്റിൽ വലിയ അട്ടിമറി നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. അതിനായി പ്രാദേശികമായി ശക്തരായ സമുദായങ്ങൾക്കിടയിൽ ശക്തരായ നേതാക്കൾ അടങ്ങുന്ന പാർട്ടികളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഉപേന്ദ്ര കുശ്വാഹ, ഒപ്പം തന്നെ ജതൻ റാം മാഞ്ചി അടക്കമുള്ള നേതാക്കളെ ഇത്തരത്തിൽ കൊണ്ടുവരാനാണ് ശ്രമം.
ശരി,
ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര പൂർത്തിയായതിന് പിന്നാലെ സംസ്ഥാനത്തെ നാൽപ്പത് മണ്ഡലങ്ങളിലും തേജസ് യാദവിന്റെ നേതൃത്വത്തിൽ ഒരു പ്രചരണ യാത്ര സംഘടിപ്പിക്കുന്നതിനെ കുറിച്ചും ആർ ജെ ഡി ആലോചിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അനുജ.
ബീഹാറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്.